നമസ്കാരം, Vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ശ്രീകുമാർ. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പൂക്കട നടത്തുന്ന ഒരു പൂക്കടക്കാരൻ. ഇദ്ദേഹം ഇദ്ദേഹത്തിനാവശ്യമായ എല്ലാ പൂക്കളും വരുത്തുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയുടെ പൂഗ്രാമമായ തോവാളയിൽ നിന്നാണ്. Thovala നാഗർകോവിലിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ അകലെ തിരുനെൽവേലി റൂട്ടിലാണ്. ഒരു കാലത്ത് വേണാടിൻ്റെയും അത് കഴിഞ്ഞ് തിരുവിതാംകൂറിൻ്റെയും അതിനുശേഷം തിരുക്കൊച്ചിയുടെയും ഭാഗമായിരുന്ന Thovala ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലെ സംസ്ഥാനങ്ങളുടെ പുനർ ഏകീകരണത്തോടുകൂടി പഴയ മദ്രാസ് എന്ന സംസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറി. ആ പഴയ മദ്രാസാണ് ഇപ്പോഴത്തെ തമിഴ്നാട്. ഇവിടുത്തെ വിശേഷം എന്ന് പറയണത്, ഈ ഗ്രാമത്തിൽ ഇതിൻ്റെ ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിലും നല്ലവണ്ണം പൂക്കൾ കൃഷി ചെയ്തു വരുന്നു. ഇവിടെ ജംഗ്ഷനിൽ തന്നെയുള്ള എം ജി ആർ മാർക്കറ്റ് ഒരു പൂവിൻ്റെ മൊത്ത കച്ചവട കേന്ദ്രമാണ്. ഈ മൊത്ത കച്ചവട കേന്ദ്രത്തിൽ ഏകദേശം ആയിരത്തിൽ പരം ആൾക്കാർ ജോലി ചെയ്യുന്നു. പിച്ചി, മുല്ല, ജമന്തി, വിവിധ നിറത്തിലുള്ള റോസ, കേന്തി, നന്ദ്യാർവട്ടം, ചാമങ്കി, തെറ്റി, വാടാമല്ലി, താമര തുടങ്ങിയ പുഷ്പങ്ങളും തുളസി, കൊഴുന്ന്, കൂവള എന്നീ എന്നിവയും ലഭിക്കുന്നു. ഇവിടുത്തെ മാല കെട്ട് പ്രസിദ്ധമാണ്. വളരെ നീളം കൂടിയ മാലകൾ ഇവരെ തയ്യാറാക്കി അയച്ചു കൊടുക്കുന്നു. മാത്രമല്ല, കല്യാണ ആവശ്യങ്ങൾക്കുള്ള വിവിധ തരത്തിലുള്ള മാലകൾ, അതായത് അഞ്ഞൂറ് രൂപ തൊട്ട് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള മാലകൾ വരെ ഇവിടെ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, സാധാരണ ബൊക്കെ ഉണ്ടാക്കാനുള്ള റോസയുടെ തണ്ടോടുകൂടിയ റോസാപ്പൂക്കളും ഇവിടെയുണ്ട്. ഈ മാർക്കറ്റിനകത്ത് പുരാതനമായ ഒരു മുരുകക്ഷേത്രവും ഈ മാർക്കറ്റിന് വെളിയിൽ കുന്നിൻ്റെ മുകളിൽ മറ്റൊരു ശി മുരുകക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ഏറ്റവും പ്രിയമാണ് പൂവ്, പ്രത്യേകിച്ച് മുല്ലപ്പൂവും പിച്ചിപ്പൂവും. ഈ രണ്ട് പൂക്കളും ധാരാളമായിട്ട് കെട്ടി പത്ത് രൂപ മുതൽ മുകളിലോട്ട് വിൽക്കുവാൻ വേണ്ടിയിട്ട് ഈ തിരുനെൽവേലി റോഡിൻ്റെ രണ്ട് സൈഡിലും ധാരാളം കടകളും ധാരാളം ചെറിയ ആൾക്കാരും കച്ചവടം ചെയ്തു വരുന്നു. സാധാരണയായി ഈ മാർക്കറ്റ് രാവിലെ നാല് മണി മുതൽ പതിനൊന്ന് മണി വരെയും പുറത്തുള്ള കടകൾ രാവിലെ ആറ് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയും പ്രവർത്തിച്ചു വരുന്നു. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.